ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ രീതിയിലുള്ള ഒരു അവിയൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ആണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് കുഴപ്പം തോന്നുന്നില്ല, കഴിച്ചവരൊക്കെ കുഴപ്പമൊന്നും പറഞ്ഞില്ല. പിന്നെ നിങ്ങൾക്കതിനേക്കാളൊക്കെ നല്ലതായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഇതൊന്ന് കണ്ടു നോക്കൂ, ഞാൻ അവതരിപ്പിക്കട്ടെ നിങ്ങളുടെ മുമ്പിൽ. Thank you.
കാരററ്, പപ്പായ ആൻഡ് മുരിങ്ങക്ക, മാങ്ങ, കോവയ്ക്ക, പച്ചക്കായ വെള്ളത്തിലരിഞ്ഞിട്ടത് കൂടെ നമ്മുടെ വെജിറ്റബിൾസിനകത്തോട്ട് ചേർക്കുക. തേങ്ങ, പച്ചമുളക്, ജീരകം, ഒരു രണ്ടോ മൂന്നോ പീസ്, 4 പീസ്, രണ്ട് പീസാണെങ്കിലും മതി, വെളുത്തുള്ളി. ഇത് തൈര് ചേർത്ത് ഒന്ന് കോഴ്സ്ലി ഗ്രൈൻഡ് ചെയ്യണം. ഫൈനായിട്ട് അരയ്ക്കാൻ പാടില്ല. തൈര് ചേർത്തിട്ട്, വെള്ളമല്ല, തൈര് ചേർത്തിട്ട് ഒന്ന് റഫായിട്ട് അരച്ചെടുക്കുക. 2 വിസിലിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തു. അതുപോലെ ഇരിക്കും. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ചാണ് ഈ വെജിറ്റബിൾ വേവിക്കാൻ വെച്ചത്. ഇപ്പോൾ ഓപ്പൺ ചെയ്തു. ഇനിയും നമ്മുടെ അരച്ചു വെച്ച അരപ്പ് തൈരിനകത്ത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ ഇത്രയും ഇട്ട് അരച്ച് വെച്ചതാണ്. അത് ഇതിനകത്തോട്ട് ഇടണം. ഇതിലേക്ക് കറിവേപ്പിലയും ഈ ഉള്ളി ഒരു അര കപ്പ്, ഒരു കപ്പ്, അര കപ്പോ ഒരു കപ്പ് എത്രയും ഉള്ളി ചേർത്താലും നല്ലതാണ്. ഒന്ന് ചതച്ചിട്ട് വെളിച്ചെണ്ണയുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക, കഴിക്കുക. ഇളക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. വളരെ ഇങ്ങനെ ഫൈനാ ഭയങ്കര സ്പീഡിൽ ഇളക്കാൻ പാടില്ല. വളരെ ഈ നമ്മൾ പറയല്ലേ തവിക്കണ കൊണ്ട് അല്ലെങ്കിൽ സ്പൂണിൻ്റെ അറ്റം കൊണ്ട് അങ്ങനെ അരയ്ക്കുള്ളൂ. കാരണം ഇത് പൊടിയാനിടയാകരുത്, കഷ്ണം പൊടിയരുത്, പൊടിയാതെ കിട്ടണം. അല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് എങ്ങനെയാണ് മിക്സ് ചെയ്യാവോ അങ്ങനെ മിക്സ് പാത്രം കുലുക്കി ഇങ്ങനെ മറിച്ച് ആണെങ്കിലും നമുക്ക് ചെയ്യാം. എന്താണേലും കഷ്ണം പൊടിയാൻ ഇടയാകരുത്. സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കിടക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. കഴിച്ച ശേഷം അഭിപ്രായം പറയൂ. Thank you, thank you very much. God bless you.